ഫോൺ വിളി വിവാദത്തിൽ വീണ്ടും വൈറലായിരിക്കുകയാണ് കൊല്ലം MLA Mukesh. Cinema തിരക്കുകൾ കാരണം മണ്ഡലത്തിലെ പല പരിപാടികളിലും MLA പങ്കെടുക്കാറില്ല എന്ന ആരോപണങ്ങളും മുകേഷിനെതിരെ നേരത്തെ തന്നെ ഉയർന്നിരുന്നു. നാക്കിന് ലൈസൻസ് ഇല്ലാത്ത വിധത്തിലുള്ള സംസാരങ്ങൾ കൊണ്ടാണ് പലപ്പോഴും MukeshKumar സൈബറിടത്തിലെ വിവാദ നായകനായത്. 9 വർഷത്തോളം വരുന്ന പൊതുസേവന കാലത്ത് ഫോൺ വിളി വിവാദത്തിൽ MLA പലതവണ ചെന്നുപെട്ടിട്ടുണ്ട്. രാത്രി വിളിച്ച ആളോട് അന്തസ് വേണമെടാ അന്തസ് എന്ന് പറഞ്ഞ മുകേഷിന്റെ ഓഡിയോ ഒരു കാലത്ത് സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞോടിയിരുന്നു. ഇപ്പോഴിതാ സമാനമായ മറ്റൊരു ഓഡിയോ സൈബറിടത്ത് പ്രചരിക്കുന്നുണ്ട്. ഊരൂട്ടമ്പലം സ്വദേശി ഗൗതം എന്ന യുവാവാണ് ഫോണിൽ വിളിക്കുന്നത്. രാഗം രാധാകൃഷ്ണൻ എന്നയാൾ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്നും MLAയുടെ അടുപ്പക്കാരനെന്ന നിലയിൽ പണം തിരിച്ചു നൽകാൻ ഇടപെടണം എന്നും ആവശ്യപ്പെട്ടാണ് സംഭാഷണം. യുവാവിന്റെ മിസ് കോൾ കണ്ട് MLA തിരിച്ചു വിളിക്കുകയാണുണ്ടായത്. ഗതികെട്ട് വിളിക്കുന്ന യുവാവിന്റെ പ്രശ്നം എന്തെന്ന് പോലും കേൾക്കാൻ തയ്യാറാകുന്നില്ല. ഇത് ഓഡിയോയിൽ വ്യക്തമാണ്. എന്റെ സുഹൃത്തോ, നിർത്തിക്കോ നിർത്തിക്കോ, ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ എന്ന് പറഞ്ഞാണ് MLA തുടങ്ങിയത്. എന്റെ ഫോൺ സൈബറുമായി കണക്ട് ചെയ്തിരിക്കുകയാണ്. കോടതിയുടെ തീരുമാനമാണ് എന്ന് അറിയാമല്ലോ. വേഗം നിർത്തിക്കോ കേട്ടോ, ഇല്ലേൽ വീട്ടിൽ വന്ന് അടിച്ചു പിരിക്കും നിന്നെ. ഇപ്പോൾ തന്നെ സൈബർ പോലീസ് വീട്ടിൽ വരും. എന്റെ മേഴ്സിയിലാണ് പറഞ്ഞാൽ ഓക്കെ, അതല്ലെങ്കിൽ നീ വീട്ടിൽ ഉറങ്ങത്തില്ല. രാഗം രാധാകൃഷ്ണൻ സുഹൃത്തോ, ജീവനിൽ കൊതിയുണ്ടെങ്കിൽ വെച്ചു പൊക്കോ. ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടായാൽ നീ വേറെ സ്ഥലത്തിരിക്കും. ആഹാ, വേറെ പരിപാടിയുമായി ഇറങ്ങിത്തിരിക്കുകയാണോ? ഇതാണ് മുകേഷ് പറഞ്ഞത്. ഗൗതമിന്റെ കുടുംബത്തിൽ അമ്മ കിഡ്നി രോഗിയാണ്. എങ്ങനെയെങ്കിലും പണം കിട്ടാൻ സഹായം അഭ്യർത്ഥിച്ചാണ് മുകേഷിനെ വിളിച്ചത്. മുകേഷുമായി അടുപ്പമുണ്ട് എന്ന് ചിത്രങ്ങളിലും വാർത്തകളിലും അറിഞ്ഞാണ് ഫോൺ വിളിച്ചത്. എന്നാൽ സഹായം അഭ്യർത്ഥിച്ച യുവാവിനെ MLA ഭീഷണിപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഇനി കോടതി വഴി കേസുമായി പോയി പണം വാങ്ങിയെടുക്കാമെന്ന പ്രതീക്ഷയിലാണ് ഗൗതം.